പ്രിയമുള്ളവരെ, ഭൂമിയിലെ ഏറ്റവും മനോഹരമായ പദം അമ്മ. ഒരുവൻ ലോകത്തെ നോക്കിക്കാണുന്നത് അവന്റെ അമ്മയുടെ കണ്ണുകളിലൂടെയാണ്. കരുണാപൂർണനായ ദൈവത്തിന് ലോകത്തെ വീണ്ടെടുക്കുന്നതിനായി മനുഷ്യജന്മമെടുക്കുന്നതിനും വജ്രം മാംസമായി ധരിക്കുന്നതിനും ഒരു അമ്മയെ വേണം. അതിനായി ദൈവത്താൽ പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ടവളാണ് പരിശുദ്ധ കന്യകാമറിയം. അമ്മയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ എന്നെ ഏറെ സ്വാധീനിച്ച ഒരു പ്രത്യേകതയുണ്ട്. ആരോടും പരിഭവങ്ങളോ പരാതികളോ ഇല്ലാത്ത അമ്മ. തന്റെ ദിവ്യകുമാരന് ജന്മം നൽകുവാൻ കാലിത്തൊഴുത്ത് ലഭിച്ചപ്പോഴോ, ശിശുവിനെ കൂട്ടി ഈജിപ്തിലേക്ക് പോവുക എന്ന് പറഞ്ഞപ്പോഴോ, തന്റെ ദിവ്യകുമാരന്റെ പീഡാനുഭവം കുരിശുമരണവും നേരിട്ട് അനുഭവിച്ചപ്പോഴോ ഒരിടത്തും അമ്മ പരാതി പറയുന്നില്ല. ദൈവഹിതം എന്താണോ അതനുസരിക്കുക എന്നത് മാത്രം. അമ്മയുടെ ഈ മാതൃക നമുക്കും അനുകരണീയമാണ്. നസ്രായനായ ഈശോ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തന്റെ പ്രാണൻ പകുത്തു നൽകുന്നതിനോടൊപ്പം ഒരു അമ്മയെ കൂടി നമുക്ക് നൽകി. നസ്രായന്റെ അമ്മ എന്റെയും നിന്റെയും അമ്മയാണ്. ജപമാല എന്ന ആയുധം കയ്യിലേന്തി അമ്മയുടെ കൈപിടിച്ച് നമുക്ക് മുന്നേറാം.
സ്നേഹത്തിൻ നിറവാരിധേ.